ഡൽഹിയിലെ സകല തെരുവ് നായ്ക്കളെ പിടിച്ച് കൂട്ടിലടയ്ക്കാനുള്ള സുപ്രീം കോടതിയുടെ വിധി സത്യത്തിൽ നായകൾക്ക് വധശിക്ഷ വിധിക്കുന്നതിന് തുല്യമാണ്. ഒരു പുലിപ്പല്ല് ധരിച്ചാൽ പോലും പുലിയെ കൊല്ലുന്നതിന് കേസെടുക്കുന്ന നാട്ടിൽ പേവിഷബാധയുടെ പേരിൽ തെരുവ് നായ്ക്കളെ കൂട്ടത്തോടെ വധശിക്ഷയ്ക്ക് വിധിക്കുന്ന സുപ്രീം കോടതിയോട് എനിക്കൊരു ചോദ്യമുണ്ട്. നമ്മുടെ തെരുവുകളിൽ നിന്ന് തെരുവ് നായ്ക്കൾ അപ്രത്യക്ഷരാകുമ്പോൾ പെറ്റുപെരുകുന്ന എലികളും വിഷപ്പാമ്പുകളും നിർബാധം കൊന്നൊടുക്കുന്ന മനുഷ്യജീവനുകൾക്ക് സുപ്രീം കോടതി എന്ത് ഉത്തരം പറയും? പ്രിയമുള്ളവരെ, ഈ സമൂഹത്തിലെ സകലവിധ അധാർമികതകൾക്കും അനീതികൾക്കുമെതിരെ ശബ്ദമുയർത്താൻ ഉറച്ചു തീരുമാനിച്ച എനിക്കൊരു പ്രചോദനം നൽകുന്നതിന് വേണ്ടി എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ എൻ്റെ വീഡിയോ ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഹൈപ്പ് ചെയ്തും എന്നോട് സഹകരിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡിലേക്ക് നമുക്ക് കടക്കാം. തെരുവ് നായ്ക്കളെ കൂട്ടിലടയ്ക്കാൻ, ഡൽഹിയിലെ തെരുവ് നായ്ക്കളെ കൂട്ടിലടയ്ക്കാൻ വിധി പ്രസ്താവിച്ച സുപ്രീം കോടതിയുടെ മനുഷ്യത്വരഹിതമായ വിധിയൊന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ആദ്യമേ പരിശോധിക്കുന്നത് ഈ നായ്ക്കളും മനുഷ്യനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. നൂറുകണക്കിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ മനുഷ്യൻ്റെ സന്തത സഹചാരിയായി അവൻ്റെ ജീവസന്ധാരണത്തിന്, അവൻ്റെ ജീവസംരക്ഷണത്തിന് എന്നും അവനോടൊപ്പം അവൻ്റെ വീടുകളിൽ അന്തി ഉറങ്ങി അവനെ സംരക്ഷിക്കുന്ന ഒരു കാവൽക്കാരനായിരുന്നു നമ്മുടെ നായ്ക്കളെല്ലാം തന്നെ. നിർഭാഗ്യവശാൽ മറ്റെല്ലാവിധ സൗകര്യങ്ങളും, അതായത് കറണ്ടും വെളിച്ചവും വെട്ടവും ഫ്രിഡ്ജും ടിവിയും അതുപോലെ എല്ലാവിധ ശാസ്ത്രീയ പുരോഗതികളും വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ നായ്ക്കളെ പുറന്തള്ളി അവരിന്ന് തെരുവ് നായ്ക്കളായി പെറ്റുപെരുകിക്കൊണ്ടിരിക്കുന്നു. പെറ്റുപെരുകുന്നത് നായ്ക്കൾ മാത്രമല്ല, എല്ലാ മനുഷ്യജീവികളും ഈ ലോകത്തുള്ള സകല ജീവജാലങ്ങളും ഇവിടെ പെറ്റുപെരുകിക്കൊണ്ടിരിക്കുകയാണ്. ആ നിലയ്ക്ക് ഈ പെറ്റുപെരുകുന്നതിനെയൊക്കെ നശിപ്പിക്കുക എന്നാണെങ്കിൽ മനുഷ്യന് മുമ്പേ നശിപ്പിക്കണ്ടേ? മനുഷ്യൻ പട്ടികളേക്കാൾ വളരെ വളരെ വർദ്ധിച്ച തോതിൽ പെറ്റുപെരുകിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ കോടതികൾ വിവേകപരമായി ചിന്തിക്കുന്നതിന് പകരം വിവേകരഹിതമായി ചിന്തിച്ച്, വിവേകശൂന്യമായി ചിന്തിച്ചും സ്ഥാപിത താല്പര്യങ്ങളും സ്വാർത്ഥ താല്പര്യങ്ങളും സ്വന്തം നേട്ടത്തിനായി മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കുന്ന ഇത്തരം വിധികൾ, അതായത് മൃഗസ്നേഹികൾ വാദിക്കുക പോലും വേണ്ട, അവരുടെ വാദം കേൾക്കുക പോലും വേണ്ട, പട്ടി കടിച്ചു കൊല്ലുന്ന, പേവിഷബാധയേറ്റ് മരിച്ചു വീഴുന്ന കുട്ടികളുടെ ജീവൻ തിരിച്ചു കൊടുക്കുമോ എന്നൊക്കെയുള്ള ബാലിശവും അശാസ്ത്രീയവും അപകൃതമായ അപരിഷ്കൃതവുമായ ചോദ്യങ്ങൾ ചോദിക്കുന്ന സുപ്രീം കോടതിയോട് എനിക്ക് പറയാനുള്ളത്, ഈ നായ്ക്കളെ പെറ്റുപെരുകി ഇവിടെ വർദ്ധിച്ചു വരുന്നുമെങ്കിൽ അതിന് വിവേകപരമായി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, സാമാന്യ ബുദ്ധിയോടൊന്ന് ചിന്തിച്ചു നോക്കൂ. ആ നായ്ക്കളെ നിയന്ത്രിക്കുന്നതിന്, സമൂഹത്തിൻ്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും നഗരസഭകളും അതുപോലെ തുടങ്ങിയ ഭരണ സംവിധാനങ്ങൾ അവർക്ക് വേണ്ടി ഇവിടെ ജനങ്ങളെ സംരക്ഷിതരാക്കാൻ, കടിയേൽക്കാതിരിക്കാൻ, തെരുവുനായ ശല്യമുള്ളിടങ്ങളിൽ സുരക്ഷിതത്വം ഒരുക്കാൻ സുരക്ഷാ ഗാർഡുകളെ, സെക്യൂരിറ്റി ഗാർഡുകളെ നിയമിക്കണമെന്ന് പറഞ്ഞാൽ എത്രയോ ആയിരക്കണക്കിന് മനുഷ്യർക്ക്, അതായത് ഒരു പഞ്ചായത്തിൽ 50 പേർക്ക് വീതമെങ്കിലും ജോലി കിട്ടുമായിരുന്നു. അങ്ങനെയൊക്കെയുള്ള പുരോഗമനപരമായ ചിന്താഗതി പുറപ്പെടുവിക്കുന്നതിന് പകരം, വിധിന്യായങ്ങളാക്കുന്നതിന് പകരം മനുഷ്യ ഇത് ചോദ്യം ചെയ്യാൻ പോലും അനുവദിക്കില്ല എന്ന ധാർഷ്ട്യത്തോടെയുള്ള ഇത്തരം വിധി പ്രസ്താവനങ്ങളെന്ന് പറയുമ്പോൾ, എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ, പട്ടിണിക്കാരൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ, 3 ലക്ഷത്തോളം രൂപ ശമ്പളവും മറ്റ് അലവൻസുകളും വാങ്ങിച്ച് മൃഷ്ടാന്നമായി ലക്ഷറി ജീവിതം നയിക്കുന്ന ജഡ്ജിമാർക്കോ ഇവിടുത്തെ ബ്യൂറോക്രാറ്റുകൾക്കോ ഇവിടുത്തെ ഭരണ സംവിധാനങ്ങൾക്കോ രാഷ്ട്രീയക്കാർക്കോ ഈ അത്താഴ പട്ടിണിക്കാരൻ്റെയും സാധാരണക്കാരൻ്റെയും ദരിദ്രവാസികളുടെയും യാതനകളും വേദനകളും വികാര വിചാരങ്ങളും മനസ്സിലാവാത്ത യന്ത്രങ്ങളാണ് ഇത്തരങ്ങൾ വിധി പ്രസ്താവനയ്ക്ക് പിന്നിലുള്ളത്. അതല്ലെങ്കിൽ അവർക്ക് തൊഴിൽ കൊടുക്കാൻ 50 ഉദ്യോഗസ്ഥരെ വീതം ഓരോ പഞ്ചായത്തിൽ നിയമിച്ചാൽ അവർക്ക് തൊഴിലാകും, സാമൂഹ്യ സുരക്ഷിതത്വം ഉണ്ടാകും, ഈ പേവിഷബാധ ഏൽക്കാതെ മനുഷ്യന് ജീവിക്കുകയും ചെയ്യാം. അത്തരം സംസ്കാരപരമായി ചിന്തിക്കുന്ന കോടതികളും രാജ്യത്തിൻ്റെ എല്ലാവിധ സംവിധാനങ്ങളും ഉണ്ടാക്കിയെടുക്കാൻ നമ്മുടെ വളർന്നു വരുന്ന യുവതലമുറകൾക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.